ചടങ്ങിലേക്ക് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ വന്ന എല്ലാവരെയും ദൈവത്തിന്റെ നാമത്തില് സ്നേഹത്തില് സ്വാഗതം ചെയ്യുകയാണ്.
ഒരു സിനിമ ആരംഭിക്കുകയാണ്.
ചേട്ടാ, കുറച്ച് വൈഡ്.
കഴിഞ്ഞ 10-30 വർഷക്കാലമായി അഭിനയ രംഗത്ത് വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ ജനങ്ങളുടെ ഇടയിൽ, പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപാട് പ്രശംസ പിടിച്ച കൗതുകമാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ബൈജു എഴുപുന്നയുടെ ഈ സിനിമാ ജീവിതത്തിൽ തന്നെ മറ്റൊരു തലത്തിലേക്ക് കൂടി പ്രവേശിക്കുന്ന ആദ്യ ഒരു സംരംഭമാണ്. ഈ ഇടുക്കി ജില്ലയിലെ ഇത്രയും വലിയൊരു മലമുകളിൽ വളരെ കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് ഇങ്ങനൊരു സംഭവം തുടങ്ങുന്ന ഈ ഇടുക്കിയുടെയും മലയോര മേഖലയുടെയും കഥ പറയുന്ന, വെള്ളിമല ഗ്രാമത്തിന്റെ കഥ പറയുന്ന ഈ സിനിമയ്ക്ക് ഇങ്ങനൊരു തുടക്കവും നാട്ടുകാരുടെ സഹകരണങ്ങളും എല്ലാം ആവശ്യമുണ്ട്. സിനിമയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു കഥാപശ്ചാത്തലത്തിലൂടെ സിനിമ തുടങ്ങുന്നു. ഈ പുതിയ സംരംഭത്തിന് വലിയ ആശംസകൾ നേരുന്നു. ഇതൊരു പുതിയ തുടക്കമാകട്ടെ. നല്ല നല്ല സിനിമകൾ ഇനിയും ബൈജുവിന് ചെയ്യാൻ കഴിയുമാറാകട്ടെ. നല്ല നല്ല കഴിവുള്ള കലാകാരനാണ്.
കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് വെച്ച്.
സിജി സന്തോഷം, സിജി സന്തോഷ്, സന്തോഷല്ലേ? വാ.
നമ്മുടെ സിനിമയുടെ നിർമ്മാതാവാണ്.
അപ്പം
കുറച്ച് കയറുന്നു ഫ്രണ്ടിലോട്ട്.
ജിനോയ്, നമ്മുടെ കുട്ടികളെന്തേ? രണ്ട് ട്വിൻസ് കുട്ടികളെ. ബാബാ, എല്ലാവരും കൂടെ ചേർത്ത്, ആർട്ടിസ്റ്റ് എല്ലാം കൂടെ ചേർത്ത്. എവിടെ എവിടെ? വാ മക്കൾ വാ.
കുറച്ച് കൈ വെക്കാം.
ഓക്കെ, സന്തോഷ്.
സന്തോഷ്.
സന്തോഷ്, നമ്മുടെ DOP Jisbin, Shiji, Hamza, ബാ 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 സന്തോഷ് ബാ.
ആ, സന്തോഷ് വിളിക്കും.
റോസ് എവിടെ? റോസ്, റോസ്, ഗ്രേസൻ എവിടെ? ഗ്രേസൻ.
ഒരുമിച്ച് ഒരുമിച്ച്.
ഗ്രേസൻ, ആ, ഗ്രേസൻ.
അവിടെ തന്നെ നോക്കണമെന്നില്ലല്ലേ ക്യാമറ. കട്ട് ചെയ്യടാ ഫോൺ.
ഓക്കെ, നമ്മളിനി സ്വിച്ച് ഓണല്ലേ അടുത്ത, അല്ലേ?
അല്ല, അവിടെ അവിടെ.
ആ.
മോനെ അതൊന്ന് ഒന്ന് ഒഴിഞ്ഞേ. നമ്മുടെ ആർട്ടിലാരെ കത്തിച്ച് കത്തിക്ക്.
ചേച്ചിനോട് അപ്പുറത്തേക്കാൻ പറയായിരുന്നല്ലേ?
ഇങ്ങോട്ടും കൂടെ, ഇങ്ങോട്ടും കൂടെ ഓഡിയൻസിൻ്റെ അടുത്തോട്ട്,
വിളക്ക് നോക്കണം കേട്ടോ എല്ലാവരും.
അപ്പുറത്ത് അപ്പുറത്തോട്ട്.
ആ പൊന്തല്ലേ പൊന്തല്ലേ.
ഒരു സൈഡ്.
ബിനു ക്രിസ്റ്റഫർ.
ഇവിടേക്കൊന്ന് നോക്കിക്കോളട്ടാ. ആ കൈ മാറ്റി, കൈ മാറ്റാൻ.
Switch on. Sooraj,
Sooraj.
Sooraj ഇതിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നത്. പിന്നെ ഇത് എൻ്റെ ബിനു ക്രിസ്റ്റഫർ, ഇതിന്റെ ഈ സിനിമയുടെ എന്താ പറയുക, തുടക്കം മുതലും അവസാനം വരെയും അതിനുശേഷവും ഒരുമിച്ച് നിൽക്കുന്ന ആളാണ്. ബിനു വഴിയാണ് എനിക്ക് ഇതിന്റെ പ്രൊഡ്യൂസർ സിജി കെ നായരെ ബിനുവാണ് എനിക്ക് തന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് സ്വിച്ച് ഓൺ എൻ്റെ പ്രിയപ്പെട്ട സൂരജ് ടോം, എൻ്റെ വിശേഷത്തിൻ്റെ ഡയറക്ടറും ക്ലാപ്പ് ബിനു ചെയ്യണം. അതിനുശേഷം നമ്മുടെ title launch.
Side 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 സൈഡോട്. Roll camera
കൊടുക്കട്ടെ. Action.
ഇനി എല്ലാവരും നിന്നൊരു ഫോട്ടോ എടുത്ത്.
ഞാനൊരു വലിയൊരു ഡയറക്ടർ എന്നുള്ള നിലയിലൊന്നും എനിക്ക് എൻ്റെ ചിന്തകളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ സിനിമയെ ഓരോ ഷോട്ട് പോലും ഓരോ മൊമെന്റിലും എൻ്റെ ദൈവം എനിക്ക് എങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്ന കാട്ടി തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ചങ്കായിട്ട് നിൽക്കുന്ന എൻ്റെ ക്രൂസാണ് ഡയറക്ടർ, അതിൻ്റെ റൈറ്റർ സന്തോഷ് കെ ചാക്കോച്ചൻ. എൻ്റെ DOPs രണ്ടുപേരാണ്, ഒന്ന് ജിസ്ബിൻ, പിന്നെ രണ്ട് ഷിജി ജയദേവൻ. പിന്നെ എൻ്റെ എഡിറ്റർ ഗ്രേസിനാണ്. ഞങ്ങൾ പടക്കുതിര മുതൽ ഉള്ള പരിചയമാണ്. പടക്കുതിരയുടെ എഡിറ്ററാണ്. 2 നാഷണൽ അവാർഡ് വാങ്ങിയ ആളാണ്. VFX-ലൊക്കെ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ഈ സിനിമയിൽ എനിക്ക് തുടക്കം മുതൽ ക്രേസനുമുണ്ട്. പിന്നെ എനിക്ക് പറയുന്നത് എൻ്റെ ADs ആണ്. എൻ്റെ ചീഫ് AD എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനെ ഒരു ചീഫ് AD എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ടിവിൻ, ഞാൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സിനിമ അഭിനയിക്കാൻ മുതലുള്ള സമയത്ത് സിദ്ദിഖ് സാറിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഇനി ടിവിൻ സിനിമ ചെയ്യാൻ പോണ്ട്, ഇതുവരെ സിനിമ ചെയ്തില്ല. ടിവിൻ ഉണ്ട്, അതുപോലെ ആൻഡോസ് ഉണ്ട്, എൻ്റെ ADs എല്ലാവരും. അതുപോലെ തന്നെ പിന്നെ എനിക്ക് എൻ്റെ കൂടെ തുടക്കം മുതൽ നിൽക്കുന്ന ഈ കാണുന്നതെല്ലാം സെറ്റുകളാണ്. ഒരുപാട് സെറ്റുണ്ട് ഇതിനകത്ത്. അടിവാരത്ത് സെറ്റുണ്ട്, പിന്നെ സിറ്റി പുന്നിയാർ സിറ്റി സെറ്റുണ്ട്. അതെല്ലാം ഹംസ ആണ് ആർട്ട് ഡയറക്ടർ. അതും ഒരു ആർട്ട് ഡയറക്ടറേക്കാൾ ഉപരി സ്വന്തം അനുജനെ പോലെയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അവരെ എൻ്റെ ക്രൂ, അത് എത്ര ഇത് പറഞ്ഞാലും മതിയാവില്ല, അവരെ അങ്ങനെയാണ് നിൽക്കുന്നത്. Thanks. അതുപോലെ ബാക്കിയുള്ള എൻ്റെ എല്ലാ ടെക്നീഷ്യൻസ്, എൻ്റെ കോസ്റ്റ്യൂമർ റോസാണ്. കോസ്റ്റ്യൂമർ ഇപ്പോൾ സ്വർഗം എന്ന് പറഞ്ഞ വലിയ ഹിറ്റായ സിനിമയാണ്. ചെറിയ സിനിമ അത് വലിയ ഹിറ്റാക്കി നിങ്ങൾ തന്നു. ആ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറാണ്. അതുപോലെ എൻ്റെ മേക്കപ്പ് മാൻ, അതുപോലെ പിന്നെന്താ ഇവിടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, അതായത് ബിൻസ് ചേട്ടൻ അടക്കം, പിന്നെ കുഞ്ഞുവാവ, പൈനാപ്പള്ളി അജീഷ്, അതിനേക്കാൾ ഉപരി എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് നിൽക്കുന്ന നമ്മുടെ ബിജു കടവൂരാണ്. ബിജുവിനെ കണ്ടില്ലേ ഇവിടെ?
ബിജുണ്ടല്ലോ.
ബിജു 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 എന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ഫുൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിജു കം, ബിജു ബിജുവേ വാ. അതുപോലെ സെന്തിൽ, അതുപോലെ തന്നെ എൻ്റെ ക്യാഷ്യർ ഷിബു, ഇവിടെ വന്ന എല്ലാവരും, ഇനി ആരെങ്കിലൊക്കെ വിട്ടു, എൻ്റെ പോലെ എൻ്റെ ക്യാമറ ടീം, മേക്കപ്പ് മാൻ, അതുപോലെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് കണ്ടന്റാണ് ഹീറോ എന്ന് പറയുന്നത്. അതിന് എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ സിജി കെ നായർ ദൈവമായിട്ട് എനിക്കൊരു കൂടപ്പിറപ്പായിട്ട് കൊണ്ട് തന്നതാണ്. ഇതിൽ ഞങ്ങൾ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ എന്ത് പറഞ്ഞാലും അത് ഓക്കെ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ thank you Siji and Santhosh. പിന്നെ എൻ്റെ ആർട്ടിസ്റ്റുകൾ, ഡെനോയിയാണ് ഇതിനകത്തൊരു ലീഡ് കഥാപാത്രം ചെയ്യുന്നത്. ഡെനോയും ഞാൻ തമ്മിൽ തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം വിശുദ്ധ മെജോ എന്ന സിനിമ ചെയ്യുമ്പോൾ ഡിനോയി അതിനകത്ത് ഹീറോ ആയിരുന്നു. ഞാനും അതിനകത്ത് ലിജോ മോളുടെ അപ്പനായിട്ട് അഭിനയിച്ചു. അന്ന് തുടങ്ങിയ സൗഹൃദമാണ്. 100% ഇതൊരു ആപ്റ്റായിട്ടുള്ള ക്യാരക്ടറാണ് ഡിനോയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഡിനോയ്ക്ക് പകരം ഞാൻ ആരെയും നോക്കിയിട്ടില്ല. ഇതിനകത്തെ ക്യാരക്ടർ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എൻ്റെ ബാക്കിയുള്ള എല്ലാവരും.
ബിജുവേട്ടാ.